കേന്ദ്ര സർക്കാർ, അത് ബി ജെ പിയുടേതായാലും വേണ്ടില്ല, കോൺഗ്രസിൻ്റേതായാലും വേണ്ടില്ല, തൊണ്ണൂറുകൾക്ക് ശേഷം പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റ് തുലക്കുക എന്നത് അവരുടെ ഒരു മുഖ്യ അജണ്ടയാക്കി മാറ്റിയിരുന്നു. നഷ്ടത്തിലാണെന്ന കാരണം പറഞ്ഞാണ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇക്കൂട്ടർ വിൽക്കുന്നത്. എന്നാൽ നഷ്ടത്തിലാണെന്ന് അറിഞ്ഞിട്ടും ഈ സ്ഥാപനങ്ങൾ വാങ്ങാൻ ആളുണ്ട് എന്നതാണ് ഏറെ കൗതുകം. കാര്യം എന്താ? വെടക്കാക്കി തനിക്കാക്കുക എന്നല്ല, വെടക്കാക്കി അവർക്കാക്കുക എന്നതാണ് ഇക്കൂട്ടരുടെ പോളിസി. ഒരു പൊതുമേഖലാ സ്ഥാപനം സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത കൊണ്ട് നഷ്ടത്തിലാക്കുക, ശേഷം അത് വിൽപ്പനയ്ക്ക് വെക്കുക, അത് ഏതെങ്കിലും സ്വകാര്യ മുതലാളി വാങ്ങിക്കുന്നു, പിന്നീട് അത് ലാഭത്തിലാകുന്നു. എങ്ങനെയുണ്ട്? തൊണ്ണൂറുകൾക്ക് ശേഷം നാളിതുവരെ എണ്ണിയാലൊടുങ്ങാത്ത പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് ഇങ്ങനെ വിറ്റു തുലച്ചത്. പൊതുജനങ്ങളുടെ, അതായത് നമ്മുടെ സ്ഥാപനം, നമ്മുടെ അനുവാദം ഏതുമില്ലാതെ രാജ്യത്തെ മുതലാളിമാർക്ക് വിൽക്കുന്നു. അക്കാര്യത്തിൽ ബി ജെ പിയും കോൺഗ്രസും മത്സരിക്കുന്നു. ഇവരാരും ഇന്നേ വരെ അവരുടെ ഏതെങ്കിലും പ്രകടന പത്രികയിൽ അവർ അധികാരത്തിൽ വന്നാൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റുകൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നാൽ അങ്ങനെ മോദി സർക്കാർ വിൽപ്പനയ്ക്ക് വെച്ച സ്ഥാപനം വരെ വാങ്ങി ഏറ്റെടുത്ത് വിജയിപ്പിച്ച സംസ്ഥാനമാണ് ഈ കേരളം. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഇ എം എൽ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. രണ്ട് വർഷത്തോളം അത് അടച്ചിട്ടിരുന്നു. അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംസ്ഥാന സർക്കാർ അത് ഏറ്റെടുക്കുന്നത്. എഴുപത് കോടി രൂപ സംസ്ഥാന സർക്കാർ നൽകി നവീകരിച്ചു. കെൽ ഇ എം എൽ എന്ന പേരിലാണ് ഇപ്പോൾ ആ സ്ഥാപനം കേരളത്തിൽ ലാഭകരമായി പ്രവർത്തിക്കുന്നത്. ഇതാണ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുന്ന സംസ്ഥാന സർക്കാർ നിലപാട്. അത് വിജയം കാണുന്നു എന്നതാണ് പുതിയ കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്.
വിറ്റുവരവിലും പ്രവർത്തന ലാഭത്തിലും കുതിപ്പുമായി സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ. സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് തയ്യാറാക്കിയ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ അവലോകന റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലത്ത് മുപ്പത്തിയേഴായിരത്തി നാനൂറ്റി അഞ്ച് കോടിയായിരുന്ന വിറ്റുവരവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് പോയിന്റ് പൂജ്യം ഏഴ് കോടിയായി വർദ്ധിച്ചു. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വിറ്റുവരവിൽ ഒൻപത് ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അറുപത്തിയേഴ് സ്ഥാപനങ്ങൾ പ്രവർത്തന ലാഭത്തിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് നാല് ആറ് ശതമാനം വർധനയുണ്ടാക്കി. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്നവരുടെ എണ്ണവും മുൻവർഷത്തെ അപേക്ഷിച്ച് വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ ഒരു ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി നാനൂറ്റി പതിനാറ് പേരാണ് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ തൊഴിലെടുത്തിരുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇത് ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് പേരായി ഉയർന്നു. രാജ്യത്താകെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിക്കുകയും പുതിയ നിയമനങ്ങൾ നടത്താതിരിക്കുകയും ചെയ്യുമ്പോഴാണിത്. നിക്ഷേപം മുൻവർഷത്തേക്കാൾ പതിനൊന്ന് പോയിന്റ് അഞ്ച് നാല് ശതമാനം വർദ്ധിച്ച് തൊണ്ണൂറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് പോയിന്റ് ഒന്ന് നാല് കോടിയായി. അൻപത്തിയേഴ് സ്ഥാപനങ്ങൾ ലാഭം കൈവരിച്ചു. മുൻവർഷം എണ്ണൂറ്റി അൻപത്തിയഞ്ച് പോയിന്റ് പൂജ്യം രണ്ട് കോടിയായിരുന്ന ലാഭം എണ്ണൂറ്റി എൺപത്തി ഒൻപത് പോയിന്റ് ഒന്ന് അഞ്ച് കോടിയായി വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ അറുപത്തിയാറ് സ്ഥാപനങ്ങളാണ് നഷ്ടത്തിൽ പ്രവർത്തിച്ചതെങ്കിൽ കഴിഞ്ഞ വർഷം അൻപത്തി ഒൻപതായി കുറഞ്ഞു. മുൻവർഷം നഷ്ടമുണ്ടാക്കിയ പന്ത്രണ്ട് സ്ഥാപനങ്ങൾ ലാഭത്തിലായി. മുപ്പത്തിരണ്ട് സ്ഥാപനങ്ങൾ ലാഭം വർദ്ധിപ്പിച്ചു. കെ എസ് എഫ് ഇ ആണ് കൂടുതൽ ലാഭമുണ്ടാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ നൂറ്റി അഞ്ച് പോയിന്റ് നാല് ഒൻപത് കോടിയാണ് ലാഭമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ മുന്നൂറ്റി അൻപത് പോയിന്റ് എട്ട് എട്ട് കോടിയാണ് വർദ്ധിച്ചത്. എൺപത്തിയഞ്ച് പോയിന്റ് പൂജ്യം നാല് കോടി ലാഭമുണ്ടാക്കി കെ എം എം എൽ രണ്ടാം സ്ഥാനത്തും ലാഭം അറുപത്തിയേഴ് പോയിന്റ് ഒൻപത് കോടിയായി ഉയർത്തി ട്രാവൻകൂർ കൊച്ചിൻ കെമിക്കൽസ് മൂന്നാം സ്ഥാനത്തുമാണ്. വിറ്റുവരവിൽ ഒന്നാം സ്ഥാനത്ത് കെ എസ് ഇ ബിയും രണ്ടാം സ്ഥാനത്ത് കെ എസ് എഫ് ഇയും മൂന്നാം സ്ഥാനത്ത് ബിവറേജസ് കോർപ്പറേഷനുമാണ്. നഷ്ടത്തിൽ മുന്നിൽ കെ എസ് ആർ ടി സിയും വാട്ടർ അതോറിറ്റിയുമാണ്.
വസ്തുത ഇതാണെന്നിരിക്കെ ഇന്നലത്തെ മനോരമ പത്രത്തിലെ പ്രധാന വാർത്ത കണ്ടു. പതിനെട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് പൂട്ട്. കേരളത്തിലെ ഇടത് സർക്കാരും വിഭിന്നമല്ല, അവരും പൊതുമേഖലാ സ്ഥാപനങ്ങൾ പൂട്ടുകയാണെന്ന് തങ്ങളുടെ വായനക്കാർ തെറ്റിദ്ധരിക്കട്ടെ എന്ന ഉദ്ദേശത്തോടെ പച്ച നുണ വാർത്തയാക്കുകയാണ് മഞ്ഞരമ. ഈ വാർത്തയോട് ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്ന വാർത്ത ഇങ്ങനെയാണ്. മനോരമ വാർത്ത പച്ചക്കള്ളം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പ്രവർത്തനം നിർത്തിയ സ്ഥാപനം പോലും ഉടൻ പൂട്ടാൻ പോകുന്നു. തിരുവനന്തപുരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പ്രവർത്തനം അവസാനിപ്പിച്ച സ്ഥാപനം പോലും ഉടൻ പൂട്ടാൻ പോകുന്നു എന്ന മട്ടിൽ ലീഡ് വാർത്ത നൽകിയ മലയാള മനോരമയുടെ നിലപാട് ലജ്ജാകരമാണെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. ബുധനാഴ്ചയിലെ പത്രത്തിൽ പതിനെട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് പൂട്ട് എന്ന തലക്കെട്ടിൽ വന്ന വാർത്ത വളച്ചൊടിച്ചതും തെറ്റിദ്ധാരണ പരത്തുന്നതുമാണെന്ന് മന്ത്രി പറഞ്ഞു. ഈ വർഷത്തെ ബജറ്റ് രേഖകൾക്കൊപ്പം സമർപ്പിച്ച ബ്യൂറോ ഓഫ് പബ്ലിക് എന്റർപ്രൈസസിന്റെ റിപ്പോർട്ട് വസ്തുനിഷ്ഠമായി പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തപ്പോഴാണ് സർക്കാർ നയത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ ജനിപ്പിക്കാനാകുമോ എന്ന് മനോരമ ശ്രമിക്കുന്നത്. വ്യവസായ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ മികച്ച പ്രകടനമാണ് മറ്റ് മാധ്യമങ്ങൾ വാർത്തയാക്കിയത്. എന്നാൽ മനോരമ മാത്രം നിക്ഷിപ്ത താൽപ്പര്യത്തോടെ വാർത്ത വളച്ചൊടിച്ചു. മനോരമ സൂചിപ്പിക്കുന്ന പതിനെട്ട് സ്ഥാപനങ്ങളിൽ വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ടത് പത്തെണ്ണമാണ്. ഇവയെല്ലാം രണ്ടായിരത്തി പതിനാറിലെ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ പ്രവർത്തനം പുനഃക്രമീകരിച്ചതോ ലിക്വിഡേഷൻ നടപടികൾ ആരംഭിച്ചതോ ആണ്. മുപ്പത്തിനാല് വർഷം മുമ്പ് പ്രവർത്തനം നിർത്തിയ സ്ഥാപനം പോലും പുതുതായി അടച്ചുപൂട്ടാൻ പോകുന്നു എന്ന മട്ടിലാണ് വാർത്ത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ പ്രവർത്തനം പുനഃക്രമീകരിച്ച സ്ഥാപനങ്ങളാണ് മലയാള മനോരമയുടെ പട്ടികയിലുള്ളത്. ഉൽപ്പന്നങ്ങൾ കാലാഹരണപ്പെടുകയോ പ്രത്യേക ഉദ്ദേശത്തോടെ ആരംഭിച്ച ശേഷം അത് നിറവേറ്റപ്പെടുകയോ ചെയ്തതോടെ പ്രവർത്തനം പുനഃക്രമീകരിച്ച സ്ഥാപനങ്ങളാണിവ. പ്രത്യേക ഉദ്ദേശത്തിന് മാത്രമായി തുടങ്ങിയ സ്ഥാപനങ്ങൾ പിന്നീട് പ്രവർത്തനം പുനഃക്രമീകരിക്കുകയായിരുന്നു. കെൽട്രോണിന്റെ സബ്സിഡറി ആയി ആരംഭിച്ച ചില സ്ഥാപനങ്ങൾ പുനഃക്രമീകരിച്ചെങ്കിലും സ്ഥാപനം മികച്ച രീതിയിൽ ഇപ്പോഴും മുന്നേറുകയാണ്.
കെൽട്രോൺ പവർ ലിമിറ്റഡിന്റെ പ്രവർത്തനം രണ്ടായിരത്തി അഞ്ചിലും കെൽട്രോൺ റെക്ടിഫയേഴ്സ് ലിമിറ്റഡ് രണ്ടായിരത്തി ആറിലും കേരള ഗാർമെന്റ്സ് ലിമിറ്റഡ് രണ്ടായിരത്തി ഏഴിലും കേരള സ്പെഷ്യൽ റിഫ്രാക്ടറീസ് ലിമിറ്റഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലും സിഡ്കൽ ടെലിവിഷൻ ലിമിറ്റഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലും Kanjikode electronics and electricals limited രണ്ടായിരത്തി പതിനഞ്ചിലും വഞ്ചിനാട് ലെതേഴ്സ് ലിമിറ്റഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും സിഡ്കോ മോഹൻ കേരള ലിമിറ്റഡ് രണ്ടായിരത്തി ഏഴിലും കുന്നത്തറ ടെക്സ്റ്റൈൽസ് ലിമിറ്റഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലും പ്രവർത്തനം അവസാനിപ്പിച്ച സ്ഥാപനങ്ങളാണ്. ഈ സ്ഥാപനങ്ങൾ നിയമപരമായി വൈൻഡപ്പ് ചെയ്യുന്നതിനുള്ള നടപടികളെക്കുറിച്ച് എത്രയോ വർഷങ്ങളായി ബജറ്റിനൊപ്പം സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ പരാമർശങ്ങൾ ഉണ്ടാകാറുള്ളതുമാണ്. ഇത് ഇപ്പോൾ സംഭവിച്ച കാര്യമല്ല എന്നർത്ഥം. പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കുമെന്ന എൽ ഡി എഫ് സർക്കാരിന്റെ നയങ്ങളെക്കുറിച്ച് എത്ര ശ്രമിച്ചാലും മനോരമയ്ക്ക് തെറ്റിദ്ധാരണ പരത്താനാവില്ല. ഒരു പൊതുമേഖലാ സ്ഥാപനവും അടച്ചുപൂട്ടാൻ സർക്കാർ തീരുമാനിച്ചിട്ടില്ല. അടച്ചുപൂട്ടിയ രണ്ട് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ പോലും ഏറ്റെടുത്ത് സംരക്ഷിച്ച സർക്കാരാണിത്. വ്യവസായ വകുപ്പിന് കീഴിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പുനരുജ്ജീവനത്തിന് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പോയിന്റ് ഒന്ന് കോടി രൂപ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ചത് ഈ സംസ്ഥാന ബജറ്റിലാണ്. സർക്കാരിന്റെ നയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് പത്രത്തിന്റെ പ്രധാന വാർത്ത തയ്യാറാക്കുമ്പോൾ പോലും മന്ത്രിയെയോ മറ്റു ഉത്തരവാദിത്തപ്പെട്ടവരെയോ ബന്ധപ്പെടാനുള്ള സാമാന്യ മര്യാദ പോലും പുലർത്താത്തത് അപലപനീയമാണ് എന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. പച്ച നുണകൾ ഒരു ജാള്യതയുമില്ലാതെ ഇങ്ങനെ അച്ചടി മഷി പുരട്ടിയും ദൃശ്യചാരുത നൽകിയും വിളമ്പുന്ന മാപ്രകളെ തുറന്നു കാണിക്കാൻ നമുക്കാവണം. പരമാവധി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.